പോത്തിന്റെ പിന്നാലെ ആൾക്കാരൊക്കെ കണ്ട കഞ്ചാവാണ്, അങ്ങനത്തെ വർത്താനാണ് പൊതുവെ എല്ലാവർക്കും. ഒരു അഞ്ചു മാസം ആറു മാസം പ്രായമുള്ളപ്പോ കൊടുന്നതാണ്. ഇപ്പൊ രണ്ടു കൊല്ലായി. കൊടുക്കാനാണെങ്കിൽ തോന്നണില്ല. എന്നാലും ഈ ഇവിടെ തന്നെ കൊടുക്കും എന്തായാലും. നാട്ടുകാരും പ്രശ്നമാ പോത്തിനെ.
വിൻസ് ഫാമിങ്ങിന്റെ എല്ലാ കാഴ്ചക്കാർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തുള്ള പഴഞ്ഞിച്ചിറക്കല്ലാണ്. ഇവിടെ പതിനാറും പതിനേഴും വയസ്സുള്ള കുറച്ച് കൂട്ടുകാർ പോത്തിനെ വളർത്തുന്നുണ്ട്. അവരുടെ പോത്ത് വളർത്തൽ രീതിയും അവർക്ക് ഈ മേഖലയിൽ ഉണ്ടായ കുറച്ച് മോശമായിട്ടുള്ള അനുഭവങ്ങളുമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ കൂടി അവതരിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പേര് പറയോ?
എൻ്റെ പേര് പ്രണവ്, പ്ലസ് ടു കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
പേര് റിച്ചു, ഏഹ് പ്ലസ് ടു കഴിഞ്ഞിട്ടിരിക്കന്നെ.
എൻ്റെ പേര് ഷൈജു, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്.
എൻ്റെ പേര് ശ്രീനാഥ്, ഫസ്റ്റ് കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
എൻ്റെ പേര് അതുല്, ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
നമ്മുടെ പിള്ളേരാണത്.
ആ
ഈ രണ്ട് കൊല്ലമായി ഇത് പോത്തുങ്ങൾ.
ആ
പിന്നെ അവൻ്റെ ഒരു കൊല്ലമായിട്ടുണ്ട്. അഞ്ച് പത്ത് പോത്തുങ്ങളുണ്ട്. പിന്നെ
എല്ലാവരും എങ്ങനെയാണ് പോത്ത് വളർത്തലിലേക്ക് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്? എങ്ങനെയാണ്?
സ്കൂൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഫ്രീ ആയിട്ടിരിക്കില്ലേ, പണിക്ക് പത്താം ക്ലാസ്സും പ്ലസ് ടു കഴിഞ്ഞിട്ട് അപ്പം അങ്ങനെ ഇതിലേക്ക് വാങ്ങിയിട്ട് നോക്കാം.
ഞാൻ വന്നപ്പോ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ആനേനെ നിലവ് നിർത്തണ പോലെയാണ് പോത്തും കുണ്ടന്മാരെ അങ്ങട് കയറ്റി നിർത്തിക്കണത്.
നമ്മള് ആനപ്രാന്ത് കാരണം തന്നെയാണ്, ആ ഒരു ക്രേസിൽ തന്നെയാണ് പോത്തിനെ വാങ്ങിയത് ഇങ്ങനെ നിർത്തണൊക്കെ.
നിങ്ങളെ
പിന്നെ ഇതിനോട് ഇഷ്ടമുണ്ട്, ആ, അങ്ങനെയൊക്കെ തന്നെ.
ഞാൻ ഇവരെ കാണുന്നത് തന്നെ ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ ഇവർക്കൊരു അക്കൗണ്ട് ഉണ്ട് കേട്ടോ, പോത്തും പിള്ളേരെന്ന് പറഞ്ഞിട്ട്. അതിപ്പോ നിങ്ങൾ എല്ലാവരും കണ്ടോളോ. ഞാൻ പിന്നെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അവരുടെ അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. അവരെ അവിടെയാണ് ഇവരെ ഞാൻ മെയിൻ ആയിട്ട് ഇവരെ കാണുന്നത്. ഇവരെ ആ ഒരു പോത്തും ഭ്രാന്ത് നല്ലൊരു അവരെ വീഡിയോസ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വൈബുള്ള പരിപാടിയാണ്. ഇവരുടെ വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും പതിനേഴ് പതിനാറ് വയസ്സുള്ള കേട്ടോ. അവരാണ് ട്ടാ ഈ പരിപാടി ഇങ്ങനെ ചെയ്തിട്ട് മുന്നോട്ട് പോയത്. നമുക്ക് എങ്ങനെയാടാ വീട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട്
വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉണ്ടല്ലേ? ആ ആ എങ്ങനെയാണ് ബാക്കി ആരൊക്കെ ഉണ്ട് വേറെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ?
ബാക്കി പറഞ്ഞാൽ കൂട്ടുകാരന്മാർ, നമ്മളൊരു ഇല്ല ഒരാളില്ല നേരത്തെ അവരൊന്ന് കഴിക്കും കിട്ടും.
ആ നിങ്ങളുടെ എങ്ങനെയാണ് ഇവിടുത്തെ നോക്കണ രീതികളൊക്കെ എങ്ങനെയാ?
വലിയ ചിലവൊന്നുമില്ല. രാവിലെ കെട്ടുക, വെള്ളം കൊടുക്കുക, ഉച്ചയ്ക്ക് വെള്ളം കൊടുക്കുക, വൈകിട്ട്
വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാണ്ടാണല്ലേ നിങ്ങളെല്ലാവരും നോക്കണത്?
പൈസ ചെലവില്ല.
പൈസ
അപ്പൊ എങ്ങനെയാ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് അങ്ങനെ ലാഭം കാര്യങ്ങളിപ്പോ ഇതുണ്ടാവില്ല?
ആ ലാഭമുണ്ട്. നമ്മള് കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് തവിടൊന്നും വാങ്ങണില്ലല്ലോ, കാര്യങ്ങളൊന്നും വാങ്ങണില്ല. ഇവിടുന്ന് വെള്ളം പുല്ല് മാത്രമേ ഉള്ളൂ. പിന്നെ കുഴപ്പമില്ല.
നിങ്ങൾ എത്ര പ്രായമുള്ളവരെയാണ് കൊണ്ടുവരിക?
എട്ട് മാസം ഒക്കെ.
എന്നിട്ട് എത്ര നാള് നോക്കും?
ഇതിപ്പോ രണ്ട് കൊല്ലമായി.
രണ്ടു കൊല്ലം. ഇനി എന്താണ് ഭാവി പ്ലാൻസും കാര്യങ്ങളും? ഇനി ഇത് എണ്ണം കൂട്ടണ്ട, എന്താണ് പ്ലാൻ?
ഞാൻ നല്ലൊരു റേറ്റ് വന്നു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് വാങ്ങിയിട്ട്
നമുക്ക് പോത്തുകുണ്ടന്മാരെ പിന്നെ എവിടുന്നാ കൊണ്ടുവരാറുള്ള സാധാരണ?
ചന്തന്ന് പെരുമ്പിലാവ്.
നമ്മുടെ ഇവിടെ തന്നെ.
ആ നമ്മുടെ നാട്ടിൽ നിന്ന്.
നമ്മള് ചെറുപ്പത്തിലേ കൊടുന്നാണ്. ഏഹ് ഒരു അഞ്ചു മാസം ആറു മാസം പ്രായമുള്ളപ്പോ കൊടുന്നാണ്. ഇപ്പൊ രണ്ടു കൊല്ലായി.
ആ
കൊടുക്കാനാണെങ്കിൽ തോന്നണില്ല. എന്നാലും ഈ ഇപ്പൊ തന്നെ കൊടുക്കും എന്തായാലും. നാട്ടുകാരും പ്രശ്നമാ. പോത്തിനെ ഇങ്ങനെ നോക്കി നടക്കാൻ പറ്റും. പിന്നെ
ഇപ്പോ നിങ്ങളുടെ പോലെയുള്ള ജനറേഷനിലുള്ള ആൾക്കാർ ഇതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് കാണിക്കാറില്ല. അപ്പൊ അതിനോട് എന്താണ് ബ്രോയ്ക്ക് പറയാനുള്ളത്?
അങ്ങനെ കുറച്ച് പിള്ളേരൊക്കെ കള്ളും കഞ്ചാവും ഇതൊക്കെ ആയിട്ട് അതിന്റെ പിന്നിൽ നടക്കുക. നമുക്ക് ഇതാണ് ഒരു ഹരം. പിന്നെ പിന്നെ നടക്കുക, കാര്യങ്ങൾ നോക്കുക, ഇതൊക്കെ. ആ.
അപ്പൊ എങ്ങനെയാ നാട്ടുകാരെ പൊതുവെ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അന്തരീക്ഷം?
നാട്ടുകാര് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
പോത്തിന്റെ പിന്നാലെ ആൾക്കാരൊക്കെ കണ്ട കഞ്ചാവാണ്, അങ്ങനത്തെ വർത്താനാണ് പൊതുവെ എല്ലാവർക്കും. ഈ നാട്ടിൽ തന്നെ എല്ലാവർക്കും രാമപുരം ആ ഭാഗത്ത്.
നമ്മളൊരാളില്ലെങ്കിൽ വേറെ കൂട്ടുകാരന്മാര് ആരായിട്ട് വരികയാണെങ്കിൽ അപ്പൊ അവര് കഞ്ചാവ് വലിക്കുക, അതൊക്കെയാണ് പറയണത്.
ആ ഭാഗത്ത്.
അതൊക്കെ.
ഇവരുടെ ഇപ്പോ അനുഭവം നമ്മളായിട്ട് ഷെയർ ചെയ്തു കേട്ടാ. കൂടുതലും ഈ ജനറേഷൻ ഇപ്പോ ഈ ഫീൽഡിലേക്ക് നിക്കാത്ത തന്നെ ഇപ്പൊ ഇവരിപ്പോ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട്. നാട്ടുകാരായാലും കുറെ ആൾക്കാരായാലും അല്ലേ? നിങ്ങൾ ഇവരെ പോലെ ആടിനെയും പശുവിനെയും പോത്തിനെയൊക്കെ വളർത്തുന്നവരാണോ? താഴെ എന്റെ നമ്പർ ഉണ്ട് കേട്ടോ, ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഇതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് ചെയ്യാട്ടാ. ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള കർഷകരുടെ വീഡിയോ ഇനി നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പൊ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.